ബജറ്റ് നമ്മൾ ആകാംക്ഷയോട് കാത്തിരുന്നു. 24,000 കോടി ഉറുപ്പ്യന്റെ പാക്കേജാ കൊടുത്തത്. എന്താ സംഭവിച്ചത്? ആർക്കാ ആനുകൂല്യം? ഈ രാജ്യത്തിന്റെ 70% സ്വത്ത് കൈവശം വെച്ചിരിക്കുന്ന കോർപ്പറേറ്റുകൾക്ക്, 1% വരുന്ന കോർപ്പറേറ്റുകൾക്കുള്ള ആനുകൂല്യം. കുറച്ചാൾ സന്തോഷിച്ചട്ടാ. ഒരു 10-60,000 ഉറുപ്പ്യ മാസം വരുമാനമുള്ളൂ സന്തോഷിച്ച്, എന്റെ ഇൻകം ടാക്സ് ഒഴിവായി കിട്ടുമല്ലോ, ഞാനൊരു കൊല്ലത്തിൽ 35,000 40,000 ഉറുപ്പ്യ ഇൻകം ടാക്സ് അടക്കുന്നുണ്ട്, അത് ഒഴിവായി രക്ഷപ്പെട്ടു എന്ന് കണക്ക് കൂട്ടിയ കുറച്ച് മിഡിൽ ക്ലാസ് ഉണ്ട് കേട്ടാ. 40,000 ഉറുപ്പ്യ ഇൻകം ടാക്സ് ഒഴിവായി കിട്ടുമ്പോ വിലക്കയറ്റം അങ്ങ് കൊടുമുടിയിൽ നിൽക്കുകയാണ് ഈ രാജ്യത്തിനകത്ത്. പ്രിയപ്പെട്ടവരെ, കടയിൽ പോയാറിയും സാധനത്തിന്റെ വില. ഞാൻ മേടിക്കുന്നതാണ്, എന്റെ വീട്ടിൽ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാ സാധനവും ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഓരോ നിത്യോപയോഗ സാധനങ്ങളുടെ വില അത് വാങ്ങിച്ചവനെ അറിയൂ, തിന്നുന്നവനെ അറിയില്ല. ഭയങ്കര പാടാണ്. ഈ 45,000 റുപ്യ ആർക്കായി 45,000 കിട്ടിയത്? അത് കണക്കൂട്ടണ്ടേ? ഇന്ത്യ രാജ്യത്ത് 140 കോടി ജനങ്ങളുണ്ട്. ഏറ്റവും അവസാനത്തെ കണക്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി ഈ കഴിഞ്ഞ ജൂണിൽ ഇന്ത്യ വന്നു എന്ന കണക്ക്. ഗണേശുമാര് കണക്കെടുത്തിട്ടില്ല, കണക്കെടുക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ കണക്കായിട്ട് വരൂ. ആ 140 കോടി ജനങ്ങളിൽ പ്രിയപ്പെട്ടവരെ, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് 8.5 കോടി ആളുകൾ മാത്രം. എന്ത് റിട്ടേൺ ഫയൽ ചെയ്യുന്നത്? അത് ബാങ്കില്, ഈ അസാപ്പ് ബാങ്കിൽ ലോണിന് പോയാൽ ഇൻകം ടാക്സ് റിട്ടേൺ വേണമെന്ന് പറയും. അപ്പൊ ഒരു 4 കൊല്ലത്തെ ഇൻകം ടാക്സ് റിട്ടേൺ ഉണ്ടാക്കാൻ വേണ്ടി ഒരു 5000 റുപ്യ ഓഡിറ്റർ കൊടുത്തും ഉണ്ടാക്കി കൊടുക്കും. ഓരും പെട്ടു. എന്തില്? ഈ 8.5 കോടി ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവരെ ലോണുള്ളൂ. ഏത് ബാങ്കില്? നാഷണലൈസ്ഡ് ബാങ്കിൽ. നമ്മൾ കോപ്പറേറ്റീവ് ബാങ്കിൽ ഏർപ്പെടില്ല കേട്ടാ. അത് വില്ലേജ് ഓഫീസറെ കടലാസ് മതി, വില്ലേജ് ഓഫീസറെ കടലാസ് മതി. 8.5 കോടി ആളുകൾ. അതിന് ഇൻകം ടാക്സ് പേ അടക്കുന്ന ആളുകളുടെ എണ്ണം എത്രയാ? 140 കോടിയിൽ 4.5 കോടി ആളുകൾ.